Hi, hello, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കുറച്ച് നാളത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം എന്ന് പറഞ്ഞതുപോലെ വീണ്ടും കണ്ടുമുട്ടി. കുറച്ച് തിരക്കായിപ്പോയി. ഇപ്പം ഇനിയിപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് നമുക്കിവിടെ പെരുന്നാളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കായിരിക്കും. വീഡിയോ ഒന്നും ഇടാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, എന്നിരുന്നാൽ തന്നെയും ഒരെണ്ണം ഞാൻ അങ്ങോട്ട് ഇട്ട് കളയാമെന്ന് വിചാരിച്ചു. മാഷേ, നിങ്ങൾ സന്തുഷ്ടരാണോ ജീവിതത്തിൽ? അതായത് ഒരുപാട് പ്രശ്നങ്ങൾക്കും ഇടയിലും നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുന്നുണ്ടോ? സന്തോഷത്തോടു കൂടി ഇരിക്കാൻ പറ്റുന്നുണ്ടോ? ആത്മാർത്ഥമായിട്ട് ഒന്ന് ചിരിക്കാൻ പറ്റുന്നുണ്ടോ? ഇതാണ് എൻ്റെ ചോദ്യം. ഒരുപാട് സമ്പത്തും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും, എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടെങ്കിലും, മണിമാളികയിൽ ഇരിക്കുകയാണെങ്കിലും ചിലർക്ക് സന്തോഷം ഉണ്ടാവത്തില്ല അല്ലേ? പക്ഷേ എന്നുണ്ടെങ്കിൽ യാതൊരുവിധ സമ്പാദ്യങ്ങളോ ഒന്നുമില്ലാതെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന, ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന എത്രയോ പേരുണ്ട് നമുക്ക് ചുറ്റിനും. മനസ്സ് നിറഞ്ഞൊന്ന് ചിരിക്കാൻ പറ്റുക, സന്തോഷിക്കാൻ പറ്റുക എന്നുള്ളതല്ലേ ജീവിതത്തിലെ നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. കാരണം നമുക്ക് എന്തുണ്ടെന്ന് പറഞ്ഞിട്ടും സന്തോഷിക്കാൻ പറ്റുന്നില്ല, എപ്പോഴും വിഷമമാണ്, ദുഃഖമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഉള്ളത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? പക്ഷെ നമുക്ക് നമ്മുടെ കയ്യിലൊന്നും ഇല്ലെങ്കിൽ പോലും ആ ഉള്ളത് കൊണ്ട് നമുക്ക് സന്തോഷിച്ച് ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിലല്ലേ അതല്ലേ ഏറ്റവും വലുത്. മനസ്സിനകത്തൊരു സന്തോഷമില്ല, മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ പറ്റുന്നില്ല, മനസമാധാനത്തോടെ ഒന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. ജീവിതത്തിൽ ഇത്രയും വലിയ ശാപം വേറെ എന്തെങ്കിലും ഉണ്ടോ? എല്ലുമുറിയെ പണിയെടുത്തിട്ട് അല്ലെങ്കിൽ പകല് മുഴുവൻ അലഞ്ഞു നടന്ന് വർക്ക് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഒന്ന് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ അത്രയും നാൾ അത്രയും നേരം നമ്മൾ ആ വർക്ക് ചെയ്തത് കൊണ്ട് നമുക്ക് ആർക്ക് വേണ്ടി ജീവിച്ചു എന്ന് തോന്നിപ്പോവും. അവനവന് സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ പറ്റില്ല. വലിയ മണിമാളികയൊക്കെ ആയിരിക്കും, പക്ഷേ അതിനകത്തെ ബെഡിൽ നമുക്ക് ഒരു ദിവസം പോലും മനസ്സമാധാനത്തോടെ ഒന്ന് സുഖമായി ഉറങ്ങാൻ പറ്റുന്നില്ല എങ്കിൽ ആ സൗധം പണിത് വെച്ചത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഈ ഒന്നാമനാവുക എന്നുള്ളതാണോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം? ഒന്നാമനായിട്ടും പിന്തള്ളപ്പെട്ടു പോകുന്ന എത്രയോ പേരുണ്ട് നമുക്കിടയിൽ അല്ലേ? ഒരു ഉദാഹരണം പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിലേ, നമ്മുടെ ബ്രെഡില്ലേ, ബ്രെഡ് ബ്രെഡ് സ്ലൈസ് ചെയ്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഈ നമ്മൾ ബ്രെഡ് പാക്കറ്റൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മളത് എടുക്കാൻ നേരത്തുണ്ടല്ലോ, ആദ്യത്തെ ആ ഒരു പീസ് നമ്മളെടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കും അല്ലേ? ഞാനങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ, എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ അതെടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കും. ഒരു മിക്ക തൊണ്ണൂറ് ശതമാനം ആളുകളും അങ്ങനെയാണ്. ഞാൻ മുന്നിലിരിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട്, ഞാൻ ഒന്നാമനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ആ ഒന്നാമനെ പിന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. ഏറ്റവും ലാസ്റ്റൊക്കെ ആർക്കും കിട്ടാതെയൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ലാസ്റ്റൊക്കെ ആയിരിക്കും നമ്മളത് കഴിക്കുന്നത്. ആദ്യം അത് കഴുത എടുത്ത് മാറ്റി ബാക്കിയുള്ള പീസുകളായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത് അല്ലേ? ഇതുപോലെ തന്നെ ജീവിതത്തിലും ഒന്നാമനായി എത്തിയിട്ടും യാതൊരു പ്രയോജനവുമില്ലാതെ എല്ലായിടത്തും പിന്തള്ളപ്പെട്ടു പോകുന്നവരും ഒരുപാട് പേരാണ്.
ഇതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ കുടുംബ ബന്ധങ്ങളിലൊക്കെ. മിക്കവരെയും നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഇത്രയും നല്ലൊരു ലൈഫ്, പുറത്ത് എപ്പോഴും പോകുന്നു, അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. നമ്മൾ പുറമേ നിന്നൊരാൾ നോക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ലൈഫായിരിക്കും. പക്ഷേ അവരുടെ ജീവിതത്തിൽ ഒരു പക്ഷേ അവർ ഇത്രയും എന്താ പറയുക വേദനിച്ച് കഴിയുന്നവർ വേറെ ഉണ്ടാവണമെന്നില്ല, അവർ തമ്മിലൊരു ഐക്യം ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ അടി കഴിഞ്ഞിട്ട് ആ വീട്ടിൽ വേറെ സമയം ഉണ്ടാവണമെന്നില്ല. പക്ഷെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ മറ്റുള്ളവരുടെ മുന്നിൽ ഷോ കാണിക്കാൻ മിടുക്കരാണ്. മനസമാധാനത്തോടുകൂടി ഒന്നും ജീവിക്കാൻ പറ്റാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിച്ച് ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. ഇത് മിക്കവാറും പ്രശ്നങ്ങൾ എന്താണെന്നറിയോ? അവനവൻ്റെ കുടുംബജീവിതത്തിലേക്ക് മറ്റുള്ളവരെ ഇടപെടുത്തുന്നതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ നല്ലൊരു സീത്രൂ ആയിട്ടുള്ള, അതായത് പ്ലെയിൻ ആയിട്ടുള്ളൊരു ഭരണിയോ കുപ്പിയോ എന്തെങ്കിലും എടുക്കുക. അതിനകത്തേക്ക് ആജന്മ ശത്രുക്കളായ ഈ കറുത്ത ഉറുമ്പിനെയും ചുവന്ന ഉറുമ്പിനെയും പിടിച്ചങ്ങോട്ട് ഇടാം. ഇവരതിനകത്ത് കിടന്നെന്ന് കരുതിക്കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല കേട്ടോ. നല്ല മാന്യമായിട്ട് മര്യാദയോട് കൂടിയിട്ട് അവരതിനകത്ത് നിൽക്കും. പക്ഷെ നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു കുഴപ്പമില്ലാന്ന് തോന്നി കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ കുപ്പി എടുത്തിട്ട് അല്ലെങ്കിൽ ഭരണി എടുത്തിട്ട് ഒന്ന് കുലുക്കി കൊടുക്കുക. കുലുക്കി കൊടുക്കുമ്പോഴത്തേക്കും കുറേ ഉറുമ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി ഇടിയാവും. അവിടെ നിന്നൊരസി ഇവിടെ നിന്നൊരസി, അവസാനം അതിനകത്ത് കിടന്ന അച്ചടക്കത്തോടെ കിടന്നിരുന്ന ആ ഉറുമ്പുകൾ അതിനകത്ത് കിടന്ന് കൂട്ടത്തല്ലാവും. അവസാനം കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടി മരിക്കും, കുറേ പേര് ആത്മഹത്യ, കൊലപാതകം, ഇതെല്ലാം അതിനകത്ത് നടക്കും. പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താ? ഈ ഉറുമ്പുകൾക്ക് തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? ഒരിക്കലുമില്ല. പുറമേ നിന്ന് ഒരാൾ വന്ന് അവരുടെ ഇടയിൽ പ്രശ്നം മനഃപൂർവ്വം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അതായത് ആ പിടിച്ചു കുലുക്കിയതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. നമ്മൾ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കിയില്ല. പുറമേ നിന്നുള്ളവരുടെ മറ്റുള്ളവരുടെ ഇടപെടലുകൾ മൂലം അവനവൻ്റെ ജീവിതത്തിൽ ദാമ്പത്യത്തിൽ സ്വരച്ചേർച്ചകൾ ഉണ്ടാവുന്നത് ഇപ്പം സ്വാഭാവികമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് ചിന്തിക്കുന്നില്ല. ഈ പുറത്തുള്ളവരാണ് ഇതിന് കാരണക്കാരെന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ല. അവർ നോക്കുമ്പോൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടി കൂടി നമ്മളൊന്ന് തുടങ്ങി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കുമല്ലോ. അതിന് നമ്മളെ പ്രത്യേകിച്ച് മലയാളികളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കാര്യം. കാരണം എന്താണ് പ്രശ്നമെന്നുള്ളതൊന്നും അവിടെ ഒരു കാര്യമല്ല, അതൊന്നും ചിന്തിക്കുകയൊന്നുമില്ല. ചുമ്മാ കിടന്നൊന്ന് ആരെങ്കിലും ഒന്ന് തുടങ്ങി കിട്ടിയാൽ മതി, അതിൻ്റെ വാലയെ പിടിച്ച് നമ്മളങ്ങോട്ട് തുടങ്ങും. അവസാനം അതൊരു ഡൈവോഴ്സിലോ ആത്മഹത്യയിലോ കൊലപാതകത്തിലോ ഒക്കെ അവ അങ്ങനെ അവസാനിക്കുകയുള്ളൂ. അത് എന്താണ് അതിനകത്തുള്ള ഉള്ളിലുള്ള കാര്യമെന്ന് അറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവും കൂടാതെ നമ്മുടെ ദാമ്പത്യ ജീവിതമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകും. ഒരു കാരണവശാലും മൂന്നാമതൊരാളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൈ കടത്താൻ വേണ്ടിയിട്ട്, അതായത് ചിലപ്പോൾ അത് കുടുംബത്തിലുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ പുറമേ ഉള്ളവരായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, ആരും ആയിക്കോട്ടെ, അവനവൻ്റെ ജീവിതം അത് അവനവൻ്റെയാണ്. അതിനകത്തേക്ക് മൂന്നാമതൊരാളെ നമ്മൾ ഇൻവോൾവ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു കാരണവശാലും നമ്മൾ സമ്മതിക്കരുത്. കാരണം അത് ജീവിതത്തിൽ ഒരു വിള്ളലുണ്ടാവാനായിട്ട് കാരണമായി തീരും. അഥവാ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് പരസ്പരം പറഞ്ഞു തീർക്കാനല്ലേ ശ്രമിക്കേണ്ടത്. അതിനും നമ്മൾ എന്ത് ചെയ്യും, മൂന്നാമതൊരാളുടെ അഭിപ്രായം തേടാൻ വേണ്ടി ചെല്ലും. അവർ ചെയ്യുന്നത് അവരുടെ അവരുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടായിരിക്കും നമ്മളോട് ഉപദേശിക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഒരു ജീവിത രീതിയും അവരുടെ ആ ഉപദേശവും ഇതൊന്നും കൂടെ അങ്ങോട്ട് സിങ്ക് ആവത്തില്ല. അവസാനം ഇതും ഈ പറഞ്ഞതുപോലെ ആ ഒരു ജീവിതം സ്പ്ലിറ്റായി പോകാൻ മാത്രമേ ഉപകരിക്കുള്ളൂ.
അപ്പോൾ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ അത് പരിഹരിക്കാനാക്കി നോക്കുക. ചില കാരണവന്മാരിങ്ങനെയാണ്, എന്തെങ്കിലും പ്രശ്നങ്ങളുമായിട്ട് ഇപ്പോൾ പെൺകുട്ടികളൊക്കെ സാധാരണ വീട്ടിലെന്തെങ്കിലുമൊക്കെ, അതായത് നമ്മുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് സ്വന്തം വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ചിലരൊക്കെയാണ് കേട്ടോ, ചിലരെന്ത് ചെയ്യും, അവരെ ഉടനെ തന്നെ കൊടുവാളും വെട്ടുകത്തിയും എടുത്തുകൊണ്ട് എന്താ പ്രശ്നമെന്ന് പോലും ചോദിക്കാതെ ഇറങ്ങും. അവസാനം അടിയാകും, പ്രശ്നമാവും. അത് അത് അതൊരു സൈഡിൽ അതൊരു തരം പ്രശ്നം. വേറൊന്നെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ചിലർ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ദുരിതം അനുഭവിച്ച് ആകെ മരണത്തിൻ്റെ വക്കിൽ നിൽക്കുമ്പോഴായിരിക്കും സ്വന്തം വീട്ടിലേക്കൊന്ന് കയറി ചെന്നിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇത് ഇനി നിൻ്റെ വീടല്ല, നിന്നെ ഞങ്ങൾ കെട്ടിച്ച് വിട്ടതാണ്, അവിടെ നമ്മൾ മാക്സിമം പിടിച്ചു നിൽക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞിൻ്റെ മേലേക്കുള്ള കുറ്റങ്ങൾ മുഴുവൻ ചുമത്തി ഇതിനെ വീണ്ടും പറഞ്ഞ് ആ വീട്ടിലേക്ക് വിടും. സത്യാവസ്ഥ എന്താണെന്നുള്ളത് ആരും അന്വേഷിക്കില്ല. ആ കുഞ്ഞ് വീണ്ടും തിരിച്ച് അവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്കും തനിക്ക് ആരുമില്ലാതായി പോയി എന്ന ചിന്തയിൽ ഒരുപക്ഷെ ആത്മഹത്യയിലേക്ക് പോകാം. എന്ത് പ്രശ്നമായിക്കോട്ടെ, ഏത് രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്താലും നമുക്കതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എന്തെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക തന്നെ വേണം. പുറമേ നിന്ന് നമ്മൾ കാണുന്നതോ കേൾക്കുന്നതോ ഒന്നും ആയിരിക്കണമെന്നില്ല സത്യസന്ധമായിട്ടുള്ള സത്യമായിട്ടുള്ള കാര്യങ്ങൾ. അതെന്താണെന്ന് ആദ്യം മനസ്സിലാക്കി കഴിവതും നമ്മൾ മൂന്നാമതൊരാളെ ഇതിലേക്ക് ഇൻവോൾവ് ആക്കാതെ നമ്മൾ തന്നെ പരിഹരിക്കാൻ നോക്കുകയാണ് ഏറ്റവും അധികം വേണ്ടത്. അതിനുശേഷം രക്ഷയില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് അടുത്തയാളെ മൂന്നാമതൊരാളെ നമുക്ക് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ, അതിനകത്തേക്ക് ഇൻവോൾവ് ആക്കിയേ പറ്റുള്ളൂ. അതും അത്രമാത്രം അറിവും വിവേകവും ഒക്കെയുള്ള ഒരാളെ അതിനകത്തേക്ക് ഇൻവോൾവ് ആക്കുക. സ്വന്തം കാര്യം സ്വന്തമായി തന്നെ ചെയ്തു തീർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇന്ന് ജസ്റ്റ് നമ്മൾ നമ്മുടെ മോർണിംഗ് വൈബൊക്കെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അതായത് രാവിലെ എഴുന്നേറ്റൊരു സെവൻ ടു സെവൻ തേർട്ടിക്ക് ഇടയ്ക്ക് നടന്ന കാര്യങ്ങളാണ് കേട്ടോ കണ്ടത് മുഴുവൻ. നമ്മുടെ ഇവിടെ പറമ്പിൽ കപ്പ പറിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ആ ചേട്ടൻ ഇങ്ങനെ കപ്പ പറിച്ചുകൊണ്ടിരുന്ന സമയത്ത് അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഈ എന്തെന്നാ പറയണേ, മാങ്ങ മാങ്ങ ഇഞ്ചിയോ അങ്ങനെ ഏതാണ്ടൊരു സംഭവമില്ലേ, അതാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല. ഇഞ്ചിയല്ല സംഭവം, കൂവയല്ല, പക്ഷേ ഈ മാങ്ങാഞ്ചി എന്ന് പറയുന്നത് മാങ്ങയുടെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പം അതിങ്ങനെ കുറേ ഇങ്ങനെ പറിച്ചിട്ടങ്ങനെ കണ്ടപ്പം ചിലർ പറഞ്ഞു അത് കറി വെക്കാൻ പറ്റും, ചമ്മന്തി അരയ്ക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. എനിക്ക് പക്ഷേ ഒരു കോൺഫിഡൻസ് കിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യം എടുത്തിട്ട് വന്നെങ്കിലും ഞാനത് അവിടെ തന്നെ ഇട്ടിട്ട് പോന്നു. ഇനി എന്താ എങ്ങാനും അതെങ്ങാനും കഴിച്ച് വല്ലോ വയറിളകിയെങ്കിലോ. കാരണം സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നതാണെന്ന് എനിക്ക് സത്യമായിട്ടും അറിയത്തില്ല അറിയത്തില്ല. അത് വല്ല കാട്ട് കാട്ട് മഞ്ഞളോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും സംഭവമാണോ, ഒരു ഐഡിയയും കിട്ടിയില്ല. എന്തായാലും ഞാനത് അവിടെ ഇട്ടിട്ട് പോന്നു. പിന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെട്ടിപ്പറിച്ച് കളയാനായിട്ട് കുറേ ഉണങ്ങി നിന്ന ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നമുക്ക് ആ വെയിൽ വന്ന സമയത്ത് കുറേ ചെടികളൊക്കെ എടുത്ത് കളഞ്ഞു ഞാൻ. അപ്പോൾ അതൊക്കെ അതിൻ്റെ പിന്നെയും അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വെട്ടിപ്പറിച്ച് ഒറ്റയടിക്ക് ഇത് മൊത്തത്തിലൊന്നും ക്ലീൻ ചെയ്യാനൊന്നും ഞാനങ്ങ് നിൽക്കാറില്ല കേട്ടോ. ഓരോ സെക്ഷനായിട്ടൊക്കെ ചെയ്യാറൊക്കെ ഉള്ളൂ, നമ്മുടെ സൗകര്യങ്ങളും സമയമൊക്കെ അനുസരിച്ചിട്ട്. കാരണം ഒരു പണിക്ക് മാത്രം നടക്കുമ്പോൾ മാത്രമല്ലേ ആ ഒരെണ്ണം അങ്ങോട്ട് പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. ഇത് ഓടിച്ചാടി പല കാര്യങ്ങളാണ് നമ്മൾ ചെയ്യണേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതിനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ചെടികളൊക്കെ ഒന്ന് നനച്ചു. ഭയങ്കര വെയിലാണ് ഇപ്പോൾ. ഈ തെളിയുന്ന ചൂടിന് എന്തോ ഈ ചെറിയ വെയിലാണെങ്കിൽ തന്നെ അതിന് ഭയങ്കര ചൂടാണ്. അപ്പം നട്ടുച്ചയ്ക്ക് ആകുമ്പോഴത്തേക്കും ചെടികളൊക്കെ ആകെ നാശകോശമാവും. ചെടികളെന്നൊന്നും പറയാനൊന്നും പറ്റിയല്ല, ഒക്കെ ഇനി ഒന്ന് റീഅറേഞ്ചൊക്കെ ചെയ്ത് കുറച്ച് പൂച്ചെടികളൊക്കെ വാങ്ങിച്ച് വെക്കണമെന്നുണ്ട്. പക്ഷെ നനയ്ക്കുന്ന കാര്യം ഓർക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, വേറെ ഒന്നും കൊണ്ടല്ല, രാവിലെ ഫുൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നനയ്ക്കാൻ സമയം കിട്ടില്ല. പിന്നെ ഇട സമയത്ത് ഭയങ്കര വെയിലായിരിക്കുമല്ലോ, ആ സമയത്ത് ആരും നനയ്ക്കാനൊന്നും പോവുകയല്ലോ. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വീണ്ടും ഇതുപോലെ തന്നെ ക്ലാസ്സും കാര്യങ്ങളുമാണ്. അപ്പം അന്നേരം നനയ്ക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. അപ്പം അതുകൊണ്ട് ഇനി വെക്കണോ വേണ്ടയോ, എന്നാലും ഇതിങ്ങനെ ശൂന്യമായി കിടക്കുന്ന കാണുമ്പോൾ എനിക്കും ഒരു ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ എവിടെയും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് നോക്കുക. വാർദ്ധക്യത്തിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ ടീനേജേഴ്സിനാണെങ്കിലും ഇടസമയത്താണെങ്കിലും ഒക്കെ എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് നോക്കുക. എവിടെ നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുന്നുവോ അവിടെ നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. നമ്മൾ നമ്മളെ തന്നെ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മളെ തന്നെ നമ്മൾ സ്നേഹിക്കുക. ഗാർഡനിങ് വഴിയായിരിക്കാം, കുക്കിംഗ് വഴിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസ് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്ത് ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ അതുവഴിയായിരിക്കാം. എങ്ങനെയും നമ്മൾ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. മൂന്നാമതൊരാളെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു കയറാൻ സമ്മതിക്കാതിരിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ.